നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു I C C ടൂർണമെന്റിന് വേദിയായെങ്കിലും ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ പുറത്താകാനായിരുന്നു Pakistan ന്റെ വിധി. മൂന്ന് കളികൾ മഴയെടുക്കുകയും ആതിഥേയ ടീം നോക്കൗട്ട് കാണാതെ മടങ്ങുകയും ഫൈനൽ വേദി നഷ്ടമാവുകയും ചെയ്തതിന്റെ നിരാശയും ആഘാതവും ആരാധകരിലും പ്രകടമായിരുന്നു. ഒരു മത്സരം പോലും ജയിക്കാതെയാണ് Pakistan ടൂർണമെന്റിൽ നിന്ന് പുറത്തായത്. ടീമിന്റെ മോശം പ്രകടനത്തിൽ രൂക്ഷ വിമർശനവുമായി മുൻ താരങ്ങളുൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ടൂർണമെന്റിൽ സുരക്ഷ മുൻനിർത്തി ഇന്ത്യ Pakistan ഇലേക്ക് പോകാൻ വിസമ്മതിച്ചതും തിരിച്ചടിയായി. ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ ദുബായിലാണ് നടത്തിയത്. ഇന്ത്യ ഫൈനലിലെത്തിയതോടെ ഫൈനൽ വേദിയും Pakistan ന് നഷ്ടമായി. മുൻ പാക് താരം ഷാഹിദ് അഫ്രീദിയാണ് പുതുതായി പാക് ക്രിക്കറ്റ് ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. തെറ്റായ തീരുമാനങ്ങൾ കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റ് തീവ്രപരിചരണ വിഭാഗത്തിലാണ് എന്ന് അഫ്രീദി കുറ്റപ്പെടുത്തി. Pakistan ട്വന്റി ട്വന്റി സ്ക്വാഡിൽ ഓൾറൗണ്ടർ ഷദബ് ഖാനെ വീണ്ടും ഉൾപ്പെടുത്താനുള്ള തീരുമാനമാണ് മുൻ നായകൻ കൂടിയായ അഫ്രീദിയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിന് പിന്നാലെയാണ് ഷദബ് ടീമിന് പുറത്തായത്. ന്യൂസിലൻഡിനെതിരെ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിലാണ് താരത്തെ വീണ്ടും ഉൾപ്പെടുത്തിയത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനായാണ് തിരിച്ചെത്തിയത്. എന്തടിസ്ഥാനത്തിലാണ് താരത്തെ തിരിച്ചുവിളിച്ചത്? ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനം വിലയിരുത്തിയാണോ അതോ മറ്റേതെങ്കിലും കാരണത്താലാണോ എന്ന് ചാനൽ അഭിമുഖത്തിനിടെ അഫ്രീദി തുറന്നടിച്ചു. മെറിറ്റ് നോക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ഒരു മാറ്റവും കൊണ്ടുവരില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് I സിയുവിലാണ്. തെറ്റായ തീരുമാനങ്ങളാണ് ഇതിനു കാരണം. Pcb യുടെ തീരുമാനങ്ങളും നയങ്ങളും സ്ഥിരതയും തുടർച്ചയുമില്ല. നമ്മൾ നായകന്മാരെയും പരിശീലകരെയും ചില താരങ്ങളെയും മാറ്റിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ബോർഡ് അധികൃതർക്ക് എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത് എന്നും അദ്ദേഹം ചോദിച്ചു. ഗ്രൂപ്പ് റൗണ്ടിൽ ഇന്ത്യക്കും ന്യൂസിലൻഡിനുമെതിരെ തോറ്റതോടെയാണ് Pakistan നോക്കൗട്ട് കാണാതെ പുറത്തായത്. ടിക്കറ്റ് ഇനത്തിൽ ലഭിക്കേണ്ട വരുമാനത്തിൽ നിന്ന് വൻ ഇടിവാണ് ഇതുവഴി ഉണ്ടായത്. ഇന്ത്യ ഫൈനലിന് യോഗ്യത നേടിയതോടെ കലാശ പോരാട്ടത്തിനും പാക് മൈതാനങ്ങൾ വേദിയല്ലാതായി. കറാച്ചി, ലാഹോർ, റാവൽപിണ്ടി എന്നിവിടങ്ങളിലെ മൈതാനങ്ങൾ നന്നാക്കാൻ കോടികളാണ് Pakistan ചെലവിട്ടത്.